മഞ്ഞുമ്മൽ ബോയ്‌സിനെതിരായ അന്വേഷണത്തിൽ നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെ ഇ ഡി ചോദ്യം ചെയ്തു. ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. നിർമ്മാതാവ് ഷോൺ ആന്റണിയെ നേരത്തെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു.
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്കെതിരായ സാമ്പത്തിക തട്ടിപ്പ് പരാതിയിൽ നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെ ഇ ഡി ചോദ്യം ചെയ്തു. നിർമ്മാതാവ് ഷോൺ ആന്റണിയെ ഇ ഡി നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. സിനിമയുടെ ലാഭവിഹിതം നൽകിയില്ലെന്ന അരൂർ സ്വദേശിയുടെ പരാതിയിലാണ് നടപടിയുണ്ടായത്. സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസ് ചെലവാക്കിയില്ലെന്നും പണം നൽകിയവരെ കരുതിക്കൂട്ടി ചതിച്ചുവെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അരൂർ സ്വദേശി സിറാജ് വലിയതറ ഹമീദിന്റെ പരാതിയിൽ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ചുവട് പിടിച്ചാണ് പറവ ഫിലിംസിനെതിരെ ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. സിനിമയുടെ നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവരാണ് കേസിലെ പ്രധാന പ്രതികൾ. പാൻ ഇന്ത്യയിൽ ഹിറ്റായ പടം മുന്നൂറ് കോടിയിലേറെയാണ് വാരിക്കൂട്ടിയത്. പറവ ഫിലിംസിന്റെ ആക്സിസ് ബാങ്ക് അക്കൗണ്ട് വഴി വിവിധ വ്യക്തികളിൽ നിന്നായി ഇരുപത്തിയെട്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് സൗബിനും കൂട്ടരും വാങ്ങിക്കൂട്ടിയത്. എന്നാൽ സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാതാക്കൾ മുടക്കിയിട്ടില്ല. ജി എസ് ടി അടക്കം പതിനെട്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ സിനിമയ്ക്ക് ചെലവായി. ഇതിന്റെ ഇരുപത് ഇരട്ടിയാണ് നിർമ്മാതാക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. മൊത്തം കളക്ഷനിൽ നിന്നുള്ള നിർമ്മാതാക്കളുടെ ഓഹരിയായി നാൽപ്പത്തഞ്ച് കോടി രൂപ ഏപ്രിൽ മാസത്തിൽ തന്നെ ലഭിച്ചു. സാറ്റലൈറ്റ് ഒ ടി ടി അവകാശങ്ങളിൽ നിന്നായി തൊണ്ണൂറ്റിയാറ് കോടി രൂപയും വരുമാനമുണ്ടാക്കി. ഈ ദുരൂഹ സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. മലയാളത്തിലെ പല നിർമ്മാണ കമ്പനികളും നേരത്തെ തന്നെ ഇ ഡിയുടെ ആദായ നികുതി വകുപ്പിന്റെ നോട്ടപ്പുള്ളികളാണ്. കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അഷ്റഫ് ഗർബായിൽ, Jaihind news, Kochi.